ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് വന്നിട്ടുള്ളത് വളരെ സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ളൊരു കിടിലൻ ഉപ്പുമാവ് റെസിപ്പി ആയിട്ടാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ Perfect ആയിട്ട് നമുക്ക് ഉപ്പുമാവ് വീട്ടിലുണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് റവ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഈ റവ നന്നായിട്ട് ചൂടായിട്ട് ചെറുതായൊന്ന് മൊരിഞ്ഞ് വരുന്ന പാകത്തിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് മണൽത്തരി പോലെ ആയിട്ടുണ്ട്. ഈ ഒരു പാകമാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടത് തണുക്കാൻ വേണ്ടി വെക്കാം. റവ തണുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചീനച്ചട്ടിയിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് നിലക്കടലയും അതുപോലെ അണ്ടിപ്പരിപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ഇത് അണ്ടിപ്പരിപ്പും നിലക്കടലയും നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിനായിട്ട് ഈ ചീനച്ചട്ടിയിലോട്ട് തന്നെ ഒരു 4 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ കടുക്, 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് ഇതെല്ലാം ഇട്ടിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതുപോലെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞും ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഐറ്റംസൊക്കെ നല്ല പാകത്തിന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 5 ടേബിൾ സ്പൂൺ ഗ്രീൻ പീസ് ചേർക്കാം. ഇത് ഞാൻ ഒരു നൈറ്റ് കുതിർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടെടുത്തിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയും ക്യാരറ്റും ഒക്കെ നല്ല പാകത്തിന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിതിലോട്ട് 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അതായത് ഒരു ഗ്ലാസ് റവയ്ക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടിത്തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ ചേർത്ത് കൊടുക്കാം. ഒരു കൈ കൊണ്ട് റവ ചേർക്കുമ്പോൾ മറ്റേ കൈ കൊണ്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇപ്പോൾ ഇതാ ഒട്ടും കട്ടിയൊന്നും പിടിക്കാതെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 3-4 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. ഒന്ന് ആവി കയറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു 4 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ഈ സമയം നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നമ്മുടെ ഉപ്പുമാവ് നല്ല Perfect ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും കട്ട പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും നിലക്കടലയും ചേർത്ത് കൊടുക്കാം. വളരെയേറെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണിത്. നമ്മളിത് നെയ്യിൽ തയ്യാറാക്കിയോണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിലൊഴിക്കുന്ന വെള്ളത്തിൻ്റെ അളവാണ്. വെള്ളം കൂടി പോവുകയേ ചെയ്യരുത്. നിങ്ങളെടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ആണെങ്കിൽ നല്ല Perfect ആയിട്ട് ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കാം. ഈ ഉപ്പുമാവ് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലോ, അതുപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി ഉപ്പുമാവ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.